നിക്ഷേപ പാത്രങ്ങളുടെ കഥ പറയുന്നൊരു ക്രിസ്മസ് ചിന്ത നമുക്കിന്ന് കാണാം. പൂജരാജാക്കന്മാർ മിശിഹായെ കാണാൻ പോയത് വെറും കൈയോടെയായിരുന്നില്ല. അവരുടെ കയ്യിൽ ഉണ്ണീശോയ്ക്ക് കൊടുക്കേണ്ട സമ്മാനങ്ങളുണ്ടായിരുന്നു. സുവിശേഷകൻ അത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെ: നിക്ഷേപപാത്രങ്ങൾ തുറന്ന് അതിൽ നിന്ന് പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ച സമർപ്പിച്ചു. പിറവി തിരുനാൾ അടുത്തെത്താറായി. എൻ്റെ ഉണ്ണീശോയ്ക്ക് വേണ്ടി എന്ത് നിക്ഷേപപാത്രമാണ് ഞാൻ കരുതി വെച്ചിരിക്കുന്നത്? സജീവതയോടെ പങ്കെടുത്ത് സ്വീകരിച്ച വിശുദ്ധ കുർബാനകളുടെ പൊന്നും ചെയ്ത കുഞ്ഞു കുഞ്ഞു നന്മ പ്രവൃത്തികളുടെ കുന്തിരിക്ക സുഗന്ധവും വായിച്ച തിരുവചനങ്ങളുടെയും ഉരുവിട്ട പ്രാർത്ഥനാ മന്ത്രങ്ങളുടെയും മീറയും ഈ നിക്ഷേപപാത്രത്തിൽ എത്രമാത്രമുണ്ട്? ഈ ക്രിസ്മസ് ഉണ്ണീശോയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സ്നേഹ സമ്മാനമാകും. നോമ്പിന്റെ ചൈതന്യം പേറിയ നാളുകളെ ഒന്ന് വിലയിരുത്താം. തിരുപ്പിറവിയുടെ ചൈതന്യത്തിലേക്ക് പങ്കുവയ്ക്കാൻ എനിക്കെന്തുണ്ട്? ഹെബ്രായ ലേഖകന്റെ ഈ വാക്കുകളെ നമുക്ക് ധ്യാനിക്കാം. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല.
ബത്ലഹേമിലിന്നു പിറന്നു.